നമസ്കാരം സുഹൃത്തുക്കളെ. ഇറാനിൽ അടിച്ചമർത്തൽ ആരംഭിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. മരണസംഖ്യ ഉയരുന്നു, 2000 3000-ആണ്. ഞാൻ കുറച്ച് മുമ്പാണ് ഒരു VPN മുഖേന വീഡിയോ കണ്ടത്. ഒരു മോർച്ചറിക്ക് മുമ്പിൽ കൂട്ടിയിട്ടിരിക്കുന്നു ആയിരക്കണക്കിന് ശവശരീരങ്ങൾ. തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായ അവസ്ഥയാണ് ഇറാനിൽ. ഓക്കെ, മലയാളത്തിലെ 24 ന്യൂസ് പോലും പറഞ്ഞിരിക്കുന്നു 1000 2000 കടന്നിരിക്കുന്നു മരണസംഖ്യ എന്ന്. അപ്പോൾ ഒരു പക്ഷേ സംഖ്യ ഉയർന്നേക്കാം. നമ്മൾ പറയാൻ പോകുന്ന വിവരമെന്ന് പറയുന്നത് ട്രംപിലേക്ക് എല്ലാ കണ്ണുകളും പോവുകയാണ്. Okay, options, all eyes on Trump. 3 ആഴ്ചയായി ട്രംപ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഒരുപാട് വെല്ലുവിളികൾ നടത്തുകയാണ്. അമേരിക്ക ലോക്ക് ആൻഡ് ലോഡഡ് തയ്യാറായിരിക്കുന്നു, ഏത് സമയവും വേണമെങ്കിൽ കടന്നു വരാം, ഇറാനിലെ ജനങ്ങൾക്ക് ഞങ്ങൾ കൂടെയുണ്ട്. ഇത് വെറും പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമാണോ? ട്രംപ്, അതായത് ട്രംപിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? സാധാരണ മറ്റുള്ള എല്ലാ നേതാക്കന്മാരെ പോലെയല്ല ട്രംപ്, എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ഉദ്ദേശം മാത്രമാണോ? നമുക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ട്രംപിന് മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് എന്ന് വൈറ്റ് ഹൗസ് പറയുന്നു. ഞാൻ പറയുന്നു, ട്രംപിന്റെ മുന്നിൽ ഒരു ഓപ്ഷൻസുമില്ല. ഓക്കെ, ആകെ 3 ഓപ്ഷൻസ് ഉണ്ട്. മൂന്നിനും അതിന്റെതായിട്ടുള്ള കോട്ടങ്ങളുമുണ്ട്, നേട്ടങ്ങളുമുണ്ട്. എല്ലാം മോശമാണ്. അമേരിക്ക വല്ലാത്തൊരവസ്ഥയിലാണ്. എങ്ങനെയായിരിക്കും ഇറാന് ഒരു മോചനം കിട്ടുക? ആകാശത്ത് നിന്ന് കുറെ ക്രൂസ് മിസൈൽസുകൾ കടന്നു വന്നാൽ ഇറാനിലെ ജനാധിപത്യം പൂത്തുലയുമോ? ഖമേനിയെ കൊന്നാൽ അല്ലെങ്കിൽ ഖമേനിയെ മാറ്റിയാൽ ഇറാനിൽ വിമോചനം ഉണ്ടാകുമോ? നമുക്കൊന്ന് പരിശോധിക്കാം. അമേരിക്കയുടെ ഫസ്റ്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് പ്രതീകാത്മകമായിട്ട് കുറച്ച് ആക്രമണം, അതായത് IRGCയിൽ കുറെ ബാരക്കുകൾ ഇറക്കുക, കുറെ ബേസ് ഇറക്കുക, 5-6 സ്ഥലങ്ങൾ പിടും പിടും പിടുന്ന് കിട്ടങ്ങ് പോവുക. അത് കഴിഞ്ഞിട്ട് ഒറ്റ രാത്രി കൊണ്ട് അവസാനിപ്പിച്ച് തിരിച്ചു പോവുക. അങ്ങനെ ചെയ്താൽ ഇറാനിൽ വിമോചനം അല്ലെങ്കിൽ ഇറാനിൽ ജനാധിപത്യം പൂത്തുലയുമോ? കാരണം പ്രതിഷേധക്കാർക്ക് ഒരു ശക്തി പകരുമോ? നിങ്ങൾ തന്നെ പറ. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ കണ്ടതാണ് ജൂണിന് ശേഷം ഏകദേശം ആയിരക്കണക്കിന് ആൾക്കാരെയാണ് ഇറാൻ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്, അല്ലേ? ഇസ്രായേലിന് ശേഷം അതുപോലെയായിരിക്കും പ്രതീകാത്മകമായിട്ടുള്ള ആക്രമണത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്നത്. അതായത് വീണ്ടും ഇറാനിലെ ഭരണ ഇപ്പത്തെ ഇരിക്കുന്ന IRGC പറയും ഇത് വിദേശ രാജ്യങ്ങളുടെ ഗൂഢാലോചനയാണ്, തിരഞ്ഞു പിടിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ അവർ വധശിക്ഷയ്ക്ക് വിധിക്കും. വീണ്ടും അവരുടെ ഈ പറയുന്ന ആ ഒരു പവർ വീണ്ടും തിരിച്ചു വരും. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെയും പ്രതിഷേധക്കാര് ഒറ്റപ്പെട്ടു പോവുകയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്ന തലവെട്ടൽ കംപ്ലീറ്റ്ലി IRGCയും അതോടൊപ്പം തന്നെ കമേനിയെയും ഇല്ലാതാക്കുക. അതായത് മുൻനിര IRGC ഒരു അധികാര ശൂന്യത സൃഷ്ടിക്കുക, ജനാധിപത്യം വിരിയിക്കുക. ഞാൻ പറയട്ടെ, കമേനിയോ IRGCയോ അല്ലെങ്കിൽ മുൻനിര ആൾക്കാർ പോയാലൊന്നും ഇറാൻ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കുക. അതായത് അധികാരം പിടിക്കാൻ പോകുന്നത് ആയുധമുള്ളവരാണ്. വ്യക്തമാക്കി മനസ്സിലാക്കുക. ഒരു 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 വിഭാഗം ആൾക്കാർ പോയാൽ ആർക്കാണോ അധികാരവും ആയുധമുള്ളത്, ഇറാനിൽ ഏറ്റവും സംഘടിതവും അതോടൊപ്പം തന്നെ ശക്തവുമായിട്ടുള്ള ശക്തി ആരാണ്? IRGC ആണ്. 1.9 ലക്ഷമാണ് ആർമി. IRGCയുടെ 10 കമാൻഡേഴ്സും കമേനിയൊന്നും അല്ല ഭരിക്കുന്ന. അവിടെ ഭൂമി, നാവിക, വായുസേന ശക്തിയുണ്ട് അവർക്ക്. അപ്പൊ അതുകൊണ്ട് IRGC പോയാലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കമേനിയെ നീക്കിയാൽ IRGC ഇല്ലാതാവില്ല മക്കളെ. അവിടെ എന്തുണ്ടാകുമെന്ന് അധികാരത്തിനായിട്ട് മത്സരിക്കും. അവിടെ ആർക്കാണോ മുൻതൂക്കം, ഏത് പാർട്ടിക്കാണോ ആയുധമുള്ളത് അവിടെയായിരിക്കും. ജനങ്ങൾക്ക് ആയുധമുണ്ടോ? ഇല്ല. അതുകൊണ്ട് എന്താ പറയുന്ന, IRGC കമാൻഡേഴ്സിനും കമേനി ഒളിച്ചോടിയാലൊന്നും ഇറാനിൽ പൂത്തുലയില്ല. രണ്ടാമതും നടക്കാൻ പോകുന്നില്ല. അവസാനത്തെ എന്താ? തുടർച്ചയായിട്ടുള്ള വ്യോമാക്രമണം. അതായത് ഇങ്ങനെ വെറുതെ തലവെട്ടും ഒന്നുമല്ല, സുരക്ഷ, അതായത് കുറെ കമാൻഡ് സെന്റേഴ്സ് ഇടിച്ചങ്ങ് തകർക്കുക, പ്രതിഷേധക്കാർക്ക് അവസരം കൊടുക്കുക, ആ ഒരു ഘടന. അങ്ങനെ സംഭവിച്ചാൽ എന്തായി മാറും? ഒരു ലിബിയ അല്ലെങ്കിൽ യമൻ അല്ലെങ്കിൽ സിറിയ ആയിട്ട് മാറും. അവിടെ എന്താ പറയുക, 80 ലക്ഷം മില്യൺ ജനങ്ങളുടെ രാജ്യമാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ എന്തായിരിക്കും? എല്ലാം ഛിന്ന ഭിന്നമായി പോകും. ഇറാനില് പ്രതിപക്ഷമില്ല, പലരും ഒളിച്ചോടി പോയിരിക്കുക. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഇറാൻ നാലായി വിഭജിക്കും. ഈ പറയുന്ന തെക്കൻ ഇറാൻ, വടക്കേ ഇറാൻ, മധ്യ ഇറാൻ, ഒരു വിഭാഗം IRGCക്ക്, ഒരു വിഭാഗം കുറെ ഈ പറയുന്ന അമേരിക്കൻ അനുകൂല സംഘടന, രണ്ടാം വിഭാഗം എന്ന് പറയുന്നത് സൗദി അനുകൂല സംഘടന, സുന്നി സംഘടന, നാലാം വിഭാഗം എന്ന് പറയുന്നത് ഏതൊക്കെയോ ഏതൊക്കെയോ, നാലായി വിഭജിക്കും. അവിടെയും ഒരു കാരണവശാലും ഇറാനിൽ ജനാധിപത്യം പൂത്തുലയാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇറാഖ്, സിറിയ, ലിബിയ ഈ രാജ്യങ്ങൾ തകർന്നപ്പോൾ എന്തുണ്ടായിരിക്കുന്നത്? അവിടെ സമാധാനം ഉണ്ടായിട്ടില്ല. അവിടെ ഇതുപോലെ ഐസിസ് കടന്നു വന്നു, സമാധാനമില്ല, അരാജകത്വം മാത്രം. അപ്പൊ അതുകൊണ്ട് പ്രതീകാത്മകമായിട്ടും കമേനി ഇല്ലാതാക്കിയാലും തുടർച്ചയായിട്ട് ബോംബും കൊണ്ടും ഇറാനിലൊന്നും വരാൻ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ഇറാനില് എങ്ങനെയാണ് മാറ്റം വരാൻ പോകുന്നത് വ്യക്തമാക്കി പറയാം. അവിടുത്തെ പെൺകുട്ടികൾ ഹിജാബില്ലാതെ ജീവിക്കാൻ പഠിക്കുക, പുറത്തിറങ്ങുക. മധ്യവർഗം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വർഗം തീരുമാനിക്കുക, ഇനി മതിയായി, ഞങ്ങൾക്ക് മടുത്തു. മൂന്നാമത്തെ പറയുന്നത് അവിടുത്തെ കടകൾ അടച്ചുകൊണ്ട് കട ഉടമകൾ കടയടയ്ക്കുക. ഇത്തരത്തിലുള്ള ജനങ്ങൾ സ്വയം തീരുമാനിക്കണം. അതല്ലാതെ അതൊരു എളുപ്പമുള്ള പരിപാടിയല്ല. ഒരു കൂട്ടം ജനങ്ങൾ തീരുമാനിക്കുകയാണ്. എന്താ പറയുന്നത്, ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളത്. പക്ഷേ അതിന് ധൈര്യവും സഹനവും നിറഞ്ഞ ദീർഘമായ പോരാട്ടമാണ്. ഈ പോരാട്ടമല്ലാതെ ആകാശത്തിൽ നിന്ന് ട്രംപ് കുറെ ഈ മിസൈൽസ് അയച്ചുകൊണ്ടൊന്നും ഒരു മാറ്റങ്ങളും വരാൻ പോകുന്നില്ല, അല്ലെങ്കിൽ മാറ്റം വരാൻ പോകുന്നില്ല. ട്രംപ് ഒരു പക്ഷെ എന്താ പറയുന്നത്, എന്തെങ്കിലും ചെയ്ത് കൂട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും. ഈ മൂന്ന് ഓപ്ഷൻസും ഇറാനെ സംരക്ഷിക്കില്ല എന്ന് ഉറപ്പ് ഞാൻ പറഞ്ഞു സുഹൃത്തുക്കളെ. ആ പറയുന്ന വാക്കുകൾ കൊണ്ട് നിറവേറ്റാനാവാത്ത ചെക്കുകളാണ് ട്രംപ് എഴുതി കൊടുക്കുന്നത്. അതിന് മുമ്പ് ട്രംപ് മനസ്സിലാക്കണം, ഇതൊരു ദുരന്തത്തിലേക്കാണ് മിഡിൽ ഈസ്റ്റ് പോയിരിക്കുന്നത്.